അവലക്ഷണത്തോടു കൂടിയിട്ടാണ് ഈ യാത്ര എന്നുള്ള അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. ടേണിംഗ് പോയിന്റ് എന്ന് പറയാൻ പറ്റുന്ന ആ ട്രാജഡി ഉണ്ടായത്. അത് ശരിക്കും ശമ്പളം കിട്ടിയില്ല. അപ്പോൾ അയാളുടെ പേരിൽ കേസ് കൊടുത്തു. അദ്ദേഹം അതിന് റിവെഞ്ച് എടുക്കാൻ വേണ്ടി, ഞാൻ എൻ്റെ ഒറ്റക്കല്ല, നമ്മൾ ഏഴ് പേരുണ്ട്. I was a Hindu, ഞാനൊരു തീയ സമുദായത്തിൽ പെട്ട, പക്ഷേ I was God fearing. അവിടെയല്ലേ പാസ്പോർട്ട് എക്സ്പയർ ആയി, വിസ തീർന്നു, എല്ലാം ജയിലിൻ്റെ അകത്ത് തീരെയല്ലേ. അപ്പോൾ അതിനെല്ലാം പൈസ വേണ്ടേ? എടുത്ത വഴിക്ക് എന്നോട് ചോദിച്ചു, എൻ്റെ മക്കളാ, അതിൻ്റെ അകത്ത് രണ്ട് ആൺകുട്ടികളുണ്ട്, അവരെ തൊപ്പി വെച്ചിട്ട് നടപ്പിക്കാനാണോ നിങ്ങളെ ആഗ്രഹം?
ഒരു ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ ആത്മകഥ എഴുതാൻ അപാരമായിട്ടുള്ള ധൈര്യം വേണം. നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് എഴുതുക വേണം. ഓട്ടോബയോഗ്രഫി എന്ന് പറഞ്ഞാൽ അതാണല്ലോ. കഴിഞ്ഞ ദിവസം വായിച്ചൊരു പുസ്തകമാണ് ഡോക്ടർ കമാൽ എച്ച് മുഹമ്മദിന്റെ ധീരനായ രാജകുമാരൻ അല്ലെങ്കിൽ ഡെയറിംഗ് പ്രിൻസ്. സാറാണെന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഇത്രയും ധൈര്യം എവിടെന്നാ കിട്ടിയേ?
ഇത് ആത്മകഥ എന്ന് പറഞ്ഞാൽ അത് അവനവൻ്റെ ആത്മകഥയാണല്ലോ. അപ്പം അത് എഴുതുമ്പം അത് ഫുൾ നീറ്റായിട്ടും ക്ലീനായിട്ടും ട്രൂ ആയിട്ടും എഴുതണം. അല്ലെങ്കിൽ അത് ആത്മകഥയാവില്ല. ഇപ്പോഴത്തെ ആത്മകഥ ഞാൻ വായിച്ചിടത്തോളം എല്ലാം പോളിഷ്ഡ് ചെറിയ അതിനെ ഇതാക്കി കൊണ്ടുവന്നിട്ടാണ് കൊണ്ടുവരുന്നത്. അത് ആത്മകഥയാവില്ല. അത് കമേഴ്ഷ്യൽ വാല്യൂവിനുള്ള ആത്മകഥ എന്ന് പറയാം. ശരിക്കും ആത്മകഥ എന്ന് പറഞ്ഞാൽ അത് പച്ചക്ക് എഴുതണം.
അപ്പം ഈ പറഞ്ഞ പോലെ
അതിന് കുറച്ച് ധൈര്യം വേണം.
ആ ആ ധൈര്യം ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതായത് ഫോർ എക്സാമ്പിൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള എന്ത് കാര്യങ്ങളായാലും തുറന്നെഴുതാൻ പറ്റുന്നത് ആ, അത്രയും എക്സ്ട്രീം ലെവലിൽ ഓഫ് പെയിൻ അല്ലെങ്കിൽ ഒരു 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 റിയാക്ഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോഴാണ്. അപ്പം അതിനുള്ളത് ചിലപ്പം നമ്മുടെ പെ- നമ്മുടെ ഫാമിലി ആണെങ്കിലും എഴുതുമ്പോൾ, തുറന്നെഴുതുമ്പം ചിലപ്പോൾ അതിനെ ബാധിക്കും. ഫാമിലി, ഫ്രണ്ട്സ് ആരൊക്കെ ഉണ്ടോ അതിനകത്ത് വരുന്നത്, അതൊക്കെ ബാധിക്കും. അപ്പം അവരുടെ ഒരു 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 കൺസേൺ ഉണ്ടായിരുന്നോ മനസ്സിൽ എഴുതുമ്പോൾ?
ഞാൻ അതിൻ്റെ അകത്ത് സ്പെസിഫിക് ആയിട്ട് ഒരാളെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല, എക്സെപ്റ്റ് മോഹൻജി മാത്രമേ ഉള്ളൂ.
ചെയ്തിട്ടില്ല.
ബാക്കിയുള്ള എൻ്റെ വൈഫിൻ്റെ പേരോ ഇപ്പോഴത്തെ വൈഫിൻ്റെ പേരോ മക്കളെ പേരിലോ മുമ്പത്തെ മക്കളെ പേരിലോ ആരും ആരെയും ഞാൻ അതിൻ്റെ അകത്ത് തൊടിച്ചിട്ടില്ല.
പക്ഷെ ഒരു ഒരാളുടെ ലൈഫിൽ ഇത്രയധികം എക്സ്പീരിയൻസിലൂടെ കടന്നു പോകാന്ന് പറയുമ്പോഴത്തേക്കും ആത്മകഥ എഴുതാനും മാത്രം ഉണ്ട്. അത്രയും എക്സ്പീരിയൻസസ് ആണ് ഈ ബുക്കിൽ കണ്ടത്. ഇപ്പൊ തുടങ്ങുന്നത് തന്നെ കുട്ടിക്കാലത്തെ ഓരോ ഉം, കൈപ്പേറിയ അനുഭവങ്ങൾ പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ്. അതിൽ തന്നെ ഈ സെക്ഷൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. എട്ട് എട്ട് വയസ്സുള്ളപ്പോഴാണ് വേലക്കാരിയാൽ ഏഹ്, ഈ സെക്ഷൽ ഇന്റിമസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്നും പിന്നീട് അങ്ങോട്ടേക്ക് ഏഹ്, വേറെ പലരും ഉപയോഗിച്ചതായും അത് കഴിഞ്ഞ് വേശ്യകളായിട്ടുള്ള സഹവാസം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് അങ്ങോട്ട് തുറന്ന് എഴുതിയേക്കാണ്. അപ്പോ അതൊക്കെ ഒന്നും കൂടെ ഒന്ന്
അത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ ഉം, സെൽഫ് മെയ്ഡാ. I never എൻ്റെ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കഥ ഇതിൽ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഞാൻ പഠിക്കാൻ അത്ര മിടുക്കനല്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടെ തോറ്റു കഴിഞ്ഞാൽ ഇനി ഇവിടെ ഇല്ലയെന്ന്, ഇവിടെ സ്ഥലമില്ല വീട്ടിൽ. അങ്ങനെ ഞാൻ അവിടുന്ന് സ്കൂളിൻ്റെ റിസൾട്ട് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ പോവുകയാണ് ബാംഗ്ലൂരിലേക്ക് ബസ് കയറിയിട്ട്. അന്ന് പതിനാല് വയസ്സ് കഴിഞ്ഞ് പതിനഞ്ചാമത്തെ വയസ്സാണ് പ്രായം. അപ്പോൾ അവിടെ നിന്നാണ് ശരിക്കും ധൈര്യം എന്താണെന്നുള്ള, കാരണം പൈസ ഇല്ലല്ലോ. ആകെ ഒരു അരപ്പവൻ്റെ ഒരു മാലയുണ്ടായിരുന്നു. അത് പണയം വെച്ചിട്ട് നൂറ്റി പത്തൊമ്പത് റുപ്യക്കാണ് അന്ന് വണ്ടി കയറി പോകുന്നത്. പന്ത്രണ്ട് റുപ്യ പതിനാറ് റുപ്യ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ബസ്സിന് ബാംഗ്ലൂരിലേക്ക് അന്നത്തെ ഇത്. അപ്പോൾ അവിടെ വെച്ച് അവിടെ പോകുന്നു, ബസ്സിൽ വെച്ചിട്ട് ഒരാളെ പരിചയപ്പെടുന്നു. അയാൾക്ക് സംശയം തോന്നീന്ന്, ഇതൊരു കുട്ടി ഇതെന്തോ ഒരു അവലക്ഷണത്തോടു കൂടിയിട്ടാണ് ഈ യാത്ര എന്നുള്ള അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു എന്താ? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്, ഞാൻ തോറ്റു, എന്നോട് വിളിച്ച് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയും. അപ്പോൾ ലൈഫ് ഒന്ന് അറിയണമല്ലോ എന്താണ് എന്നത്. അപ്പോൾ ഈ പ്രായത്തിൽ എന്ത് ജോലിയാണ് കിട്ടുമെന്ന് അയാൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്ത് ജോലി എടുക്കുക, ഏ നമുക്ക് പിന്നെ ആത്മാഭിമാനം ഉണ്ടെങ്കിൽ we can do any job. അതെയോ, അത്ര ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു ഉണ്ട്, പക്ഷെ എന്നാലും ഒരു റിക്വസ്റ്റ്, എനിക്കൊരു ജോലി വേണം, നമ്മൾ അവിടെ എത്തട്ടെ നോക്കാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ ക്ലീനറായിട്ട്, ഹോട്ടലിൽ ഗ്ലാസ് കഴുകാൻ പിടിക്കുകയാണ്. അങ്ങനെ മൂന്ന് മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ അയാൾ പിന്നെ ഫ്രണ്ട് ടേബിളിലെ ഗ്ലാസ് എടുക്കാനായിട്ട് ഒരു പ്രൊമോഷൻ എന്ന അയാൾക്ക് നല്ല കൃത്യമായിട്ട് പറഞ്ഞു, എവിടെയും പോവില്ല, പിന്നെ എവിടെയും പോകാനൊന്നും ഇല്ലല്ലോ, ഒരു ജയിലിൽ ഒരു ഇതാണല്ലോ. അപ്പോൾ ശമ്പളം പൈസ മേടിക്കുക, ഒരു പിക്ചറിനകത്ത് പോയാൽ പോയി. അന്ന് അന്ന് ശമ്പളം ഈ ഡെയിലി വേജസ്
വേറെ അറിയാവുന്ന ആരുമില്ല.
ആരുമില്ല, അഡ്രസ്സും ഇല്ല, അഡ്രസ്സില്ല.
എവിടെയും പോ
ആ രണ്ടാമത്തെ യാത്രയാണത്. ഒരിക്കൽ ഫാമിലീൻ്റെ കൂടെ പോയ ഒരു ഇത് മാത്രം. അന്ന് പതിനഞ്ച് വയസ്സല്ലേ. അപ്പോൾ അവിടെ നിന്നാണ് ആ ധൈര്യം വരുന്നത്.
പിന്നെ അന്നത്തെ കാലത്ത് ലിവിങ് ടുഗെദർ ആയിരുന്നു. ഏഹ് നമ്മളിപ്പോഴാണ് ഇതൊക്കെ ഒരു ട്രെൻഡ് കാലത്ത്. ആ അതിൽ രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പൊ ഒരു ലോഡ് ഇതില്ലാതെ എങ്ങനെ ഒരു ജീവിതം, എത്ര നാളതുണ്ടായിരുന്നു? കുട്ടികളുടെ കാര്യം.
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷം ഉണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ ഈ സംഭവം ട്രാജഡി, ആ ലൈഫിൽ ടേണിങ് പോയിന്റ് എന്ന് പറയാൻ പറ്റുന്ന ആ ട്രാജഡി ഉണ്ടായത്.
ട്രാജഡി,
അത് ശരിക്കും ശമ്പളം കിട്ടിയില്ല. അപ്പോൾ അയാളുടെ പേരിൽ കേസ് കൊടുത്തു. അദ്ദേഹം അതിന് റിവെഞ്ച് എടുക്കാൻ വേണ്ടി, ഞാൻ എൻ്റെ ഒറ്റക്കല്ല, നമ്മൾ ഏഴ് പേരുണ്ട്, ഏഴ് പേര്.
അറബിയായിരുന്നോ?
അറബി അറബി അതെ, സ്പോൺസർ.
അറബി സ്പോൺസർ.
അങ്ങനെ പിന്നെ മറ്റുള്ള കൂട്ടരെല്ലാം റിലീസ് ചെയ്യാൻ പറഞ്ഞു. അവിടെ നിന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഏത് ഈ ഏഴ് പേര് നിൽക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഒരാൾ നിൽക്കുന്നതല്ലേ ഇത്. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തോളാം, എന്തുണ്ടെങ്കിലും. അപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല, കാഷ്യറും കൂടി വേണം. ഞാൻ കാഷ്യറല്ല, ഞാൻ മാനേജറെ പോലെ, സൂപ്പർവൈസറെ പോലെ. ഓക്കെ, അങ്ങനെ കാഷ്യറും കൂടി ഇട്ടു. ഇയാൾ മൂന്ന് മില്യൺ ദിർഹംസിന് കേസ്.
ഇപ്പൊ ലിവിങ് റിലേഷൻഷിപ്പ് ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ഈ കേസ് വരുന്നതും ഏഹ് ഭാര്യ അല്ല ഭാര്യ മീൻസ് പാർട്ട്ണറും ആ കുട്ടികളും വേ- വേർപെട്ട് പോകുന്നതും. പിന്നെ അവരെന്തായ
അത് ഈ ജയിലിൽ പോയ സമയത്താണ് പോകുന്നു. അപ്പോൾ ഞാൻ കൺവേർട്ട് ചെയ്യുന്നു, മുസ്ലിം ആവുന്നു.
ആ മുസ്ലിം
കമാർ മുഹമ്മദ് എന്ന വ്യക്തിയിലേക്കുള്ളൊരു മാറ്റം ഉണ്ടല്ലോ, ആ ഒരു ഇൻസിഡന്റ് കാരണം അവിടെ
നമുക്ക് പിന്നെ വേറെ ഒരു സ്പിരിച്വൽ അവിടെയൊന്നും പ്രാക്ടീസ് അന്ന് ചെയ്യാൻ പറ്റില്ല. I was a Hindu. ഞാനൊരു തീയ സമുദായത്തിൽ പെട്ട, പക്ഷേ I was God fearing. അന്നേ ഞാൻ ദൈവത്തിൽ എല്ലായിടയ്ക്കും പോകും, പള്ളിയിലും പോവും. മുസ്ലിം പള്ളിയിൽ അന്നും പോകാറില്ല, റെസ്ട്രിക്ഷൻസും ഈ. പക്ഷേ നോക്കുമ്പോഴാണ് കാര്യം സിമ്പിളായിട്ട് തോന്നുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാം പിന്നെ മനുഷ്യനുണ്ടാക്കിയതാണല്ലോ. അതല്ലേ വയലാറിൻ്റെ പാ പാട്ടുള്ളത് നമ്മളെ.
മനുഷ്യന് മതങ്ങളെ ശിക്ഷിച്ചു.
അതെ. അപ്പോൾ ഇതിങ്ങനെ കേസിങ്ങനെ പോകേണ്ട സം പോകുന്ന സമയത്ത് എനിക്ക് ഇതൊന്ന് പഠിക്കണം, ഏത് ഇസ്ലാമിനെ പറ്റിയിട്ട്. അത് നല്ലൊരു ചാൻസാണ് ഇവിടെ
ഉണ്ടാകുമ്പോൾ
തൃപ്തിയുണ്ടാകുമ്പോൾ ജയിലില്ല.
നമ്മളിപ്പം ഒരു ജയിൽവാസം അനുഭവിക്കുന്ന സമയത്ത് സ്പിരിച്വലി അവേക്കൻഡ് ആകാനോ അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വേദനയിൽ നിന്ന് മാറാൻ കിട്ടുന്ന ഒരു ചാൻസസ് കൂടാണല്ലോ. അതുകൊണ്ട് തന്നെയാണോ ഈ ഒരു ഇസ്ലാം മതത്തെ കുറിച്ച് സംസാരിക്കാൻ വരുന്ന ഒരാൾ എന്ന രീതിയിൽ ഇസ്ലാമിലേക്ക് മാറിയത്, അല്ലെങ്കിൽ അതിലേക്കൊരു അടുപ്പം?
ആരും എന്നോട് പറഞ്ഞിട്ടില്ല, എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ്.
അല്ല, കാരണം ഈ ജയിലിൽ ഈ പറഞ്ഞ ഒരു ഒരു മതപരമായിട്ടുള്ള പ്രീച്ചിങ് അല്ല, അല്ല ഈ കൺവേർഷൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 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 സ്വാതന്ത്ര്യം കിട്ടാൻ പോസിബിലിറ്റി ഉള്ളത് ഈ പള്ളി ഇപ്പൊ ഇവിടെ ഇന്ത്യയിലാണെങ്കിൽ അച്ഛന്മാർ വരുന്നതായിട്ട് പറയപ്പെടാറുണ്ട്, കാണാറുണ്ട് നമ്മൾ. അപ്പൊ അവിടെ പോകുമ്പോൾ അത് ഇസ്ലാമികപരമായിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും എടുക്കാൻ സാധ്യതയുള്ളത്.
അങ്ങനെ ആ ഷാർജയിൽ അങ്ങനെ ഞാനുള്ള സമയത്ത് ഈ നാല് കൊല്ലത്തിൽ അങ്ങനെ ആരും വന്നു
വന്നിട്ടില്ല. അതെ,
ഞാനിങ്ങനെ ഈ ബുക്ക്, ഒരു ഇംഗ്ലീഷ് ബുക്ക് എനിക്ക് കൊണ്ടുത്തന്നു ഖുറാൻ്റെ. അപ്പം ഞാനത് വായിച്ചു വായിച്ചു. അപ്പോൾ ഇതൊക്കെ ഒരു കുറച്ച് കൂട്ട് ഡീപ്പായിട്ട് പോകണം. എന്താണ് ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും കൂടുതൽ കൺവേർഷൻ നടക്കുന്ന കംപ്ലീറ്റ് ഇസ്ലാമിലേക്ക്, ഇസ്ലാമിക. അപ്പം ഇതെന്താണ് ഇതിൻ്റെ, ഇതാരും ചോദിച്ചു കഴിഞ്ഞാൽ പറയാ പറയാൻ പറ്റുന്നൊരു കാര്യമല്ല ഇത്. I took the എല്ലാം കഴിഞ്ഞ് ജയിലിലായി ജയിത്താൻ. അപ്പോൾ അവിടുത്തെ മലയാളികളെ ഇപ്പം ഞാൻ ജയിലിൽ കൊണ്ടുവന്ന സമയത്ത് കയ്യാമുട്ടിട്ടല്ലേ കൊണ്ടുപോകാറുണ്ട്, കോർട്ടിലേക്ക് കൊണ്ടുപോകുക എല്ലാ മാസത്തിലും. അപ്പോൾ കണ്ട അത് കള്ളം പോന്ന എന്ന് ഈ മലയാളികൾ ആരോട് പറഞ്ഞു കൊടുക്കും? അറബികളോട് പറഞ്ഞു. അപ്പോൾ ഇത്രത്തോളമായി. ഇനി ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ ഇത് കൊണ്ട് പിന്നെ ഫാമിലി പോകുന്നുണ്ടെങ്കിൽ പോയിക്കോ, അതല്ലേ മെയിൻ റിസ്ക്. ഫാമിലി പോകുന്നുള്ളതല്ലേ ഒരു ഇതുണ്ടാവുക. അവൾ ക്രിസ്ത്യനായിരുന്നു. ജയിലറോട് പറഞ്ഞ ആൾക്ക് ഇസ്ലാം മതം സ്വീകരിക്കണം. ഞാൻ കുറേ പഠിച്ചു, ഏകദേശം ഒരു ഒരു കൊല്ലം.
ഇനി അത് ടാക്ടിക്സ് ആയിരുന്നോ? അവിടുന്ന് വേഗം രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കോ? ഇസ്ലാം ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ആനുകൂല്യം
ഒരു ചിന്ത കൊണ്ട്
അങ്ങനെ ഒരു ചില സമയം ഒരു സോഫ്റ്റ് കോർണർ ഗവൺമെൻറ്റിൻ്റെ ഭാഗം ഉണ്ടാകാൻ ഉള്ളൊരു ഇതുണ്ട് ആ കാലത്തെ. ഇന്നൊന്നും എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ആ കാലത്തുണ്ടായിരുന്നു. ഞാൻ എന്തും ഒരു റിസ്ക് എടുക്കുന്ന ആളാണ്. എന്തും അറിയണം, എനിക്കറിയണം. അത് ഞാൻ അന്നും ഇങ്ങനെ എല്ലാ കളിയും കളിച്ചതും ആ ചെറുപ്പത്തിൽ ജോലി ചെയ്യുന്നതും. അന്ന് പതിനാറ് വയസ്സിൽ ക്യാബറ ഔട്ടിലൊന്നും ആരും ജോലി ചെയ്യില്ല. ഇന്ന് ക്യാബറ ആർക്കും അറിയില്ല,
അറിയാണെന്ന് എന്താണെന്ന്.
അപ്പോൾ അന്നത്തെ ആ ഒരു ഇത് എനിക്ക് അങ്ങനെയായിരുന്നു. പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ ഇതായി. അപ്പോഴാണ് പിന്നെ ഇത് എടുത്തു. ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ അദ്ദേഹം ചെറിയ കോടതിയിൽ കൊണ്ടുപോയി,
ഇസ്ലാമിക് കൊണ്ട് കൊണ്ടുപോയി.
കൊണ്ടുപോയി ഞാൻ ഞാൻ പറഞ്ഞ എനിക്ക് പേര് മാറണോ, അതൊരു റിസ്ക്കാണ്. പേര് മാറണ്ട, ആർക്കും അറിയില്ല. ആ കമത്ത് ഹാജറാന്നില്ല വെക്കാം,
അതിന് പേര് മാ മാറാതെ തന്നെ നിൽക്കുകയും ചെയ്യാം.
ആ നിൽക്കുകയും ചെയ്യാം.
ആ.
ആ അങ്ങനെയുള്ള ഇത് ഞാൻ പറഞ്ഞ് അല്ല, എനിക്ക് കം എനിക്ക് ഈ പേര് വേണം,
അതെന്താ കമാൽ മുഹമ്മദ് ഹസൻ മുഹമ്മദ്.
കമൽ ഹസൻ മുഹമ്മദ്. ആ ആ പേര് വേണം.
അതെന്താ അങ്ങനൊരു?
അപ്പോൾ ജഡ്ജി ആർത്തെ പറഞ്ഞ് കമാൽ പേര് പുള്ളിന്റെ പറഞ്ഞു അതേ തന്നെ. ആ അപ്പോൾ അത് തന്നെ മതി. അപ്പോൾ അദ്ദേഹമാണ് ഈ കം ഹസൻ മുഹമ്മദ് എന്ന് ചേർത്ത്.
ചേർത്തത്.
അതിനുശേഷമാണ് പിന്നെ അടുത്ത മാരേജ് വേറെ.
അല്ല, അതിനുശേഷം പിന്നെ കേസ് തള്ളിപ്പോയി. അപ്പം എന്നോട് ചോദിച്ചെന്താ ജഡ്ജ്, എന്താ വേണ്ടേ, അവന് എതിരായിട്ട് കേസ് കൊടുക്കണമെന്ന് വെച്ച്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇവിടുത്തെ മാതിരിയല്ലല്ലോ, അവിടെയല്ലേ പാസ്പോർട്ട് എക്സ്പയറായി, വിസ തീർന്നു, എല്ലാം ജയിലിൻ്റെ അകത്ത് തീരുകയല്ലേ. അപ്പോൾ അതിനെല്ലാം പൈസ വേണ്ടേ? അനുഭവം എന്താണെന്നുള്ളത് തിരിച്ചറിവിലെ കൂടി എനിക്ക് മനസ്സിലായി. അവിടെ ആരും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല. പിന്നെ വളരെ ചുരുക്കം ആരെങ്കിലും ഈ പറഞ്ഞ മാതിരി everywhere there is a
There is a
black sheep എന്ന് പറയില്ലേ, വൈറ്റ് ഷീപ്പിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ബ്ലാക്ക് ഷീപ്പ് അങ്ങനെ ഉണ്ടെങ്കിലല്ലാതെ ഒരാൾ അത് പഠിക്കണ്ടെങ്കിൽ പ്രിസണിൽ ആണ് ഏറ്റവും നല്ല പാഠം.
അതിനുശേഷം ഈ ഈ പറഞ്ഞ ഈ പ്രിസണിൽ നിന്നുള്ള പ്രിസണിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം റിമാൻഡ് റിമാൻഡ് ഈ പയ്യിൽ ആ കേസ് തട്ടി തള്ളിപ്പോയില്ലേ അതിൽ നിന്ന് ആ കുറ്റവിമുക്തനാകുന്നു, ഈ ജയിലിൽ നിന്ന് ഇറങ്ങുന്നു.
ആ, നമ്മൾ പോയി.
അതിനുശേഷമുള്ള ഒരു ലൈഫ് ഉണ്ടല്ലോ ഇപ്പൊ. കാരണം ഇപ്പോഴത്തെ വൈഫ് ഒരു യമനിയാണെന്ന് പറഞ്ഞ യമനിയായിട്ട് ഒരു ഒരു കല്യാണം കഴിച്ചിട്ട് എത്തവിലേക്ക് വരും.
യമനി. ഒരു ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഞാൻ പരിചയപ്പെട്ടു. അവളൊരു എയർ ഹോസ്റ്റസായി എമിറേറ്റ്സിൽ.
എമിറേറ്റ്സ്.
അപ്പോൾ അവൾക്ക് എന്നോട് സ്നേഹം,
ഉം.
ഇതെല്ലാം അറിഞ്ഞിട്ടു. അപ്പോൾ നമ്മളത് അന്വേഷിച്ചു. അല്ല, അവൾ നമുക്ക് പ്രപ്പോസൽ കൊണ്ടുപോകാം. അപ്പോൾ അവൾ വീട്ടുകാർ അനുവദിച്ചില്ല. കാരണം she had a bef before marriage ഉണ്ടായിരുന്നു ഒരു യു എസ് ഗൈ ആയിട്ട്. അപ്പോൾ അത് പ്രശ്നമില്ല ഇത്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവർ അറബികളല്ലേ, സമ്മതിക്കില്ല.
പക്ഷെ പ്രിസണിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യത്തെ ആ പാർട്ട്ണറിനെയും മക്കളെയൊക്കെ വിളിക്കുന്നുണ്ട്.
അത് ഞാൻ ഞാൻ വിളിച്ചിരുന്നു ഞാൻ വിളിച്ചിരുന്നു ഞാൻ പറഞ്ഞു, she was A teacher, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. അപ്പം ഞാൻ അത്ര ഇതൊന്നുമല്ല, ഈ ഒന്നിലും ഇപ്പോൾ ഫനാറ്റിക് അല്ലെങ്കിൽ ഓർത്തഡോക്സ് അങ്ങനെയൊന്നുമല്ല. അതെല്ലാം എൻജോയ് ചെയ്തിട്ട് ലൈഫ് എൻജോയ് ചെയ്യുക, അതാണ് എൻ്റെ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് ലീവ് എടുത്തിട്ട് വാ. പുള്ളിക്കാരത്തി അവിടെ ഗവൺമെൻറ്റിൽ, ഗവൺമെൻറ് എന്ന എയ്ഡഡ് സ്കൂൾ, ഹൈസ്കൂൾ. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ. അപ്പോൾ എടുത്ത വഴിക്ക് എന്നോട് ചോദിച്ചു, എൻ്റെ മക്കളാ, അതിൻ്റെ അകത്ത് രണ്ട് ആൺകുട്ടികളുണ്ട്, അവരെ തൊപ്പി വെച്ചിട്ട് നടപ്പിക്കാനാണോ നിങ്ങളെ ആഗ്രഹം? മനസ്സിലായില്ല? മനസ്സിലായ? മനസ്സിലായി. അതായത് എന്നെ ഒരു ഇൻസൾട്ട് ചെയ്തതാ. വരാൻ താല്പര്യമില്ല okay, because she had some affair. ഇവിടെ അന്നേരം ഒരു എഫയർ നടക്കുന്നുണ്ട്. അതെല്ലാം കോമൺ തിങ്, അതായത് അതിനകത്തൊന്നും എടുത്തു പറയാനോ പിടിക്കാൻ. സോ അപ്പോൾ ഇത് ചോദിച്ചാലും ഞാൻ പറഞ്ഞ, എന്താ പറയുന്നത്, ഞാൻ അങ്ങനെയാണോ എന്ന് പറഞ്ഞു. പിന്നെ അത് പ്രൂവ് ചെയ്യാൻ അന്ന് നമ്മൾ കൈമിൽ ടൂൾ, കാരണം നമ്മൾ ഒരു ഒരു പൊസിഷൻ, ബാഡ് പൊസിഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് അതങ്ങനെ എന്നാലും വരുന്നില്ലേന്ന് ചോദിച്ചു. ഇല്ല, ഇനി എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട എന്നും പറഞ്ഞു അവള്.
അതവിടെ കഴിഞ്ഞു.
ആ, അത് കഴിഞ്ഞ് പിന്നെ ഇനി വേണ്ട, നമുക്ക് വീണ്ടും പ്ലേ ബോയിലേക്ക് പോകാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി.
മെന്റാലിറ്റി.
ഇനി എല്ലാ രുചിയെല്ലാം അറിഞ്ഞല്ലോ, ഇതിൻ്റെ അപ്പുറത്തെ രുചിയൊന്നും ജയിലായി ഇതായി ഇത് പോയി. അപ്പോൾ ഇനി വേണ്ടെന്ന് പറഞ്ഞ സമയത്ത് ആ പേടി പോയി, പേടി പോയി.
ധൈര്യം അങ്ങ് പോയി.
പേടി പോയതിന് ശേഷമാണ് ഈ ഈ എമിറേറ്റ്സിലെ എയർ ഹോസ്റ്റസ് ആയിട്ടുള്ള ഒരു എഫെയർ വരുന്നത്. പിന്നെ അതും പോയി. അപ്പോൾ അവളാണ്, അവളെ ഫ്രണ്ടാണിത്, ഇപ്പോഴത്തെ ഭാര്യ.
യമൻ. ഉം.
ആ, അവൻ പറഞ്ഞു എനക്കോ പറ്റില്ല. ഏ അതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ ചോദിച്ചു നോക്കും.
ഏഹ്.
ഞാൻ പറഞ്ഞു ഇതേമാതിരി തന്നെ ആയിരിക്കും, എനിക്ക് ഞാൻ നാല് കൊല്ലം കിടന്നിട്ടേ ഉള്ളൂ, ഇനി ഒരു അറബീൻ്റെ കേസിൽ കിടക്കാൻ പറ്റും
കിടക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് പ്ലീസ് എന്നെ അവോയ്ഡ്. അങ്ങനെ പുള്ളിക്കാരത്തി ചോദിച്ച് അന്ന് ഹോട്ട്മെയിൽ വന്ന സമയം, ഹോട്ട്മെയിൽ
വന്ന സമയം. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ നയൻറ്റി നയനിലാണ്. അങ്ങനെ പുള്ളിക്കാരത്തി പരിചയപ്പെട്ട് then we became friends. ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ അത് വലിയ പ്രശ്നം, കല്യാണം കഴിക്കാൻ വിടുന്നില്ല വീട്ടുകാർ, അവളെ വീട്ടുകാർ.
ശരി.
അവക്ക് താല്പര്യമുണ്ടെങ്കിലും അവളെ വീട്ടുകാർ വിടണ്ടേ. അങ്ങനെ എല്ലാവരും വിട്ടു കഴിഞ്ഞാൽ മാത്രമേ ഇസ്ലാമിക് പ്രകാരം.
നടക്കത്തുള്ളൂ.
അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു ആഫ്രിക്കൻ രാജ്യത്തിലേക്ക് പോയി. അവിടെ വെച്ചിട്ടാണ് നമ്മൾ നിക്കാഹ്.
നിക്കാഹ് നടക്കത്ത്.
അവളൊരു കസിന് സിസ്റ്ററും ഭർത്താവുണ്ട്, സ്വന്തം സിസ്റ്റർ. അവരാണ് എല്ലാം ഒരുക്കിത്തത്.
ഓർക്കിട്ട്. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് ഈ പറയുന്ന പോലെ ഏഹ്, ഈ ഷാർജയിലേക്ക് തിരിച്ചൊരു മടക്കയാത്ര, അവിടെ നിന്നൊരു ഒരു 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 സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സിലേക്കുള്ള യാത്രയുണ്ടല്ലോ, അതും ഭയങ്കര കഷ്ടപ്പാടാണ്.
അല്ല, അന്നേരം ഇലക്ട്രിസിറ്റിയിൽ മാത്രമേ ജോലി.
ജോലി.
അന്ന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസാന്ന് തോന്നുന്നുണ്ട് അന്ന് ആ കാലത്ത്.
ആക്കാന്.
ഇലക്ട്രിസിറ്റിയിലാണ്. നല്ല പണിയാണ്, നല്ല സുഖമായിരുന്നു. രാവിലെ മുതൽ ഉച്ച വരെയുള്ളൂ, വ്യാഴം വെള്ളിയില്ല.
വിളിച്ച ഇല്ല.
അപ്പോൾ അങ്ങനെയായിരുന്നു, കുഴപ്പമില്ലാണ്ട് പോയിരുന്നു. അങ്ങനെയാണ് പിന്നെ മിസ്സസ് എന്നോട് പറയുന്നത്, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ ഒന്ന് സ്റ്റഡി ചെയ്യാലോ. ഞാൻ നല്ല ബിസിനസ്സിൽ സെയിൽസിൽ അന്ന് യു ബി ഗ്രൂപ്പിലും അരിസ്റ്റോക്രാറ്റിലും എല്ലാം ലിക്കറിൽ വർക്ക് ചെയ്ത് നല്ല എക്സ്പീരിയൻസ്, പെപ്സിയിലും.
ഉം.
എല്ലാം. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് വാ, നോക്കാലോ, എക്സ്പ്ലോർ ചെയ്യാം. അപ്പം നോക്കുമ്പോൾ ഒരൊറ്റ മലയാളീസ് ഇല്ല
ആ സമയത്ത്.
ആ ആ ബിസിനസ്സുകാർ ആരും എല്ലാം ഉള്ളത് ബാർബർ, പിന്നെ അങ്ങനത്തെ ആശാരി, ഒന്നോ രണ്ടോ ആശാരി, പ്ലംബർ,
ആ. ആരുമില്ല. ആ. ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്ന, അതായത് സ്കിൽ വർക്ക് ചൂസ് ചെയ്ത ആൾക്കാർ.
വളരെ ചുരുക്കം. ബാക്കിയെല്ലാം.
ഈ നേഴ്സുമാരെ ഭാര്യ ഭർത്താക്കന്മാർ, അതായത് നേഴ്സ് ഹോസ്പിറ്റലിൽ പോവും, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നമ്മളെ ഇവിടുത്തെ പാരമ്പര്യം അതാണ്.
ആ.
അങ്ങനത്തെ കൊണ്ട് പിന്നെ അവർ തന്നെ എവിടെയെങ്കിലും വല്ല പ്യൂണായിട്ടോ അങ്ങനെ ആയിട്ട് എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു ക- ഒരു കാറ്റഗറി മാത്രമേ അവിടെയുള്ളൂ. അപ്പം ഞാൻ നോക്കുമ്പോൾ തിരക്കില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ലീവിന് വിസിറ്റ് വിസിറ്റ് പോയതാ യമനിലേക്ക്.
ഓക്കെ. യമൻ.
ഞാൻ ഷാർജയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഒരു തീർത്ഥാടനവും ചെയ്യാം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോഴാണ് ഈ അവിടെ ഒരു കമ്പനിയുണ്ട്, യു എസ് കമ്പനി, ഒരു ഇന്ത്യനെ ആവശ്യമുണ്ട്, ഇംഗ്ലീഷും അറബിയും അറിയില്ല. അപ്പോൾ അവർക്ക് സെയിൽസ് മാനേജറായിട്ട്. അപ്പോൾ എൻ്റെ പ്രൊഫഷൻ തന്നെ സെയിൽസ് മാനേജറാണ്. പക്ഷേ ഇലക്ട്രിസിറ്റിയിൽ അങ്ങനത്തെ ഒരു ജോലി ഗവൺമെൻറ്റിലായതുകൊണ്ട് ചെയ്തു പോയി മാത്രം, അത്രയേ ഉള്ളൂ. പക്ഷെ എൻ്റെ യഥാർത്ഥ ഇത് സെയിൽസാണ്.
സെയിൽസാ.
അങ്ങനെ അവിടെ ആ കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയി. അവർ പോകാൻ വിട്ടിട്ടില്ല, റിസൈൻ ചെയ്യാനും വിട്ടില്ല, ഇപ്പം ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞാലോ ആ കഴിഞ്ഞു നോക്കുമ്പോൾ ഷാർജേനെക്കാട്ടിയും നാലിരട്ടി ശമ്പളം ഈ യു എസ് കമ്പനി.
കഴിഞ്ഞു.
ഡോളേഴ്സിലാണ്, അവിടെ ദിറംസ്, ഇവിടെ ഡോളേഴ്സിലാണ്.
ഡോളേഴ്സ്. ദിറംസില്ല.
ഏകദേശം അന്ന് നാലായിരം ഡോളേഴ്സ് ശമ്പളം അന്ന് ആ സമയത്ത് നയൻ ടു തൗസൻഡ്.
ശമ്പളം.
അങ്ങനെ അവിടെ അവിടെയാണ് പിന്നെ നമ്മൾ ബിസിനസ്സിലേക്കുള്ള കാൽവെപ്പ്.
കാൽവെപ്പ്.
അങ്ങനെ നമ്മളിത് അവിടെ വർക്ക് ചെയ്ത് മാർക്കറ്റെല്ലാം പഠിച്ച്, മാർക്കറ്റ് പഠിക്കണമല്ലോ, സെയിൽസിലാണല്ലോ. അത് കാനഡ ഡ്രൈ ആയിരുന്നു, നമ്മളെ കൊക്കോകോള.
കൊക്കോൾ.
അപ്പോൾ എല്ലാം each and every nook and corner എനിക്കറിയാം.
അറിയാം.
കടകൾ പഠിക്കാനുള്ളൊരു അവസരം കിട്ടി. എനിക്കതാണ് ആവശ്യം, മാർക്കറ്റ് പഠിക്കണം, അല്ലാണ്ട് ജോലി ചെയ്യണം എന്നല്ല. അങ്ങനെ അവിടെ ഭാര്യ പ- ഞാൻ ഭാര്യനോട് പറഞ്ഞ് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാം. ഏ മാർക്കറ്റ് അറിയാം, ഇംഗ്ലീഷും അറബിയും അറിയാം, സെയിൽസും അറിയാം.
സെയിൽസ്.
ഇന്ത്യയിൽ നിന്ന് നമുക്ക് സാധനം കൊണ്ടുപോയിട്ട് അവിടെ വെക്കാം. ഇങ്ങനെ ഏ, അരി, പഞ്ചസാര, ഓയിൽ, സ്പൈസസ്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ട്രസ്റ്റ് എക്സോസ് എന്ന് പറ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് തുടങ്ങുന്നത്. പിന്നെ അത് ട്രസ്റ്റ് എക്സോസ് ആയി മൂന്ന് പാർട്ട്നേഴ്സായിട്ട് വികസിച്ചിട്ട് പിന്നെ അവിടെയാണ് പിന്നെ അങ്ങനെയാണ് റിലയൻസ് വരുന്നത്.
വരുന്നു.
റിലയൻസിൻ്റെ ഏജൻസി കിട്ടും കിട്ടുന്ന റിലയൻസ് മാത്രമല്ല, വേറെ മൂന്നാല് I O T L, അങ്ങനെ അവരെ കേറ്ററിങ്, ഇന്ത്യൻ ഇന്ത്യൻ ഓയിലിൻ്റെ, അങ്ങനത്തെ മൂന്നാല് കമ്പനീൻ്റെ.
മനസ്സിലായി.